ഒറ്റ അടിക്ക് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോഴേ ഈ ശൈത്യ ഇപ്പം ശൈത്യക്ക് PR ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റി? ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ അനുവിനുള്ള ഫാൻസ് എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയല്ലേ, ഇത് എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ഇങ്ങനെ ആക്രമിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു PR-നല്ലേ മറ്റേ PR-നെ അറിയാൻ പറ്റും. കാരണം എനിക്ക് പൈസ തന്നിട്ടില്ല ഞാൻ വർക്ക് ചെയ്യുന്നത്. നമ്മളെ ബന്ധുക്കളെല്ലാം കണ്ട് വോട്ട്.
ചേട്ടാ എങ്ങനെ ഇപ്പം ഫൈനൽ ആവാറായി ബിഗ് ബോസിന്റെ.
ഫൈനൽ ഇങ്ങനെ നല്ല ചൂട് പിടിച്ച് വരികയാണ്. ഇപ്പോൾ പുറത്ത് പോയവരെല്ലാം കൂടെ അകത്ത് വന്നിട്ട് ഇപ്പം ഗെയിം കളിക്കാനല്ല വന്നെങ്കിലും അവരിപ്പം നല്ല ഗെയിമാണ് കളിക്കുന്നത്. അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. മറ്റേ കടന്ന കൂട്ടിൽ കല്ലെടുത്തെറിഞ്ഞ പോലെ അല്ല, പുറത്ത് പോയവരെല്ലാം കൂടെ വന്നിട്ട് ഉള്ളൊരു ആക്രമണം ആണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്.
പ്ലാൻ ചെയ്തിട്ട് വന്ന കണക്കുണ്ടല്ലേ?
ഇല്ല, പ്ലാൻ ഇവർ പുറത്ത് പോയിട്ട് എല്ലാവരും കൂടെ, കാരണം ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് പുറത്ത് കണ്ട് അവരെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് വന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ പിന്നെ പക്ഷേ അനുമോളെ സംബന്ധിച്ചിടത്തോളം ഒരു പെൺകുട്ടികളും എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ ഈ ഇത്രയും കരുത്തോടു കൂടി പിടിച്ചു നിൽക്കാൻ അവൾ ഇത്രയും കരുത്തുണ്ടെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം വളഞ്ഞിട്ട് ആക്രമിച്ചിട്ടും പിടിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നമ്മളെ കൊണ്ട് പോലും കഴിയില്ല, നമ്മൾ പോലും തളർന്നു പോകില്ലേ. കാരണം പിന്നെ ഒരുപാട് മോശമായിട്ടുള്ള ഇതൊക്കെ വരുന്നുണ്ട്. കാരണം ഈ പല ചാനൽ, ഇപ്പം നിങ്ങളും ചാനലുകാരാണ്, പിന്നെ ചാനലുകാരാണ്, പക്ഷേ സോഷ്യൽ മീഡിയയിൽ വളരെ മോശമായി അനുമോളെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്തവർ വളരെ മോശമായിട്ട് അനുമോൾ എന്താണെന്നും അനുമോളുടെ ജീവിതം എന്താണെന്നും അനുമോൾ കാരണം 10-12 വർഷമായി ഇതിലിറങ്ങിയിട്ട്. കാരണം ബിഗ് ബോസ് കണ്ടുകൊണ്ടല്ല ഇപ്പം ഏറ്റവും കൂടുതൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ PR ആണ് അനുമോളെ, PR ആണ് വർക്ക് ചെയ്യുന്നത്. അനുമോൾ ഇത്രയും പിടിച്ച് നിൽക്കാൻ കാരണം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അനുമോക്ക് PR-നെ കൊണ്ട് മാത്രമേ അത് പിടിച്ച് നിൽക്കാൻ പറ്റുമെന്ന്? എങ്കിൽ പോയവരെല്ലാം PR കൊടുത്തിട്ടല്ലേ പോയത്?
ശൈത്യ പറയുന്നുണ്ടായിരുന്നു അവരെ സെയിം PR എന്നൊക്കെ. അതിലെന്തെങ്കിലും സത്യാവസ്ഥ വല്ലതും ഉണ്ടോ?
ഈ പോയതിൽ ആർക്കാ PR ഇല്ലാത്ത? എൻ്റെ ഒറ്റ ചോദ്യം ഇതേ ഉള്ളൂ, ഈ പോയതിൽ ആർക്കാണ് PR ഇല്ലാത്തത്? ഞാനിപ്പോൾ ഒരു പിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിനടുത്ത് പോയാൽ എൻ്റെ കാര്യങ്ങൾ ഇവിടെ നോക്കാൻ ഒരാൾ വേണ്ടേ? നമ്മളിപ്പോൾ ഒരു മത്സരത്തിന് പോകുമ്പോൾ നമ്മളൊരു മത്സരത്തിന് പോയാൽ നമ്മളെ പിന്നിലൊരാൾ വേണ്ടേ? ഇല്ലാതെ നമുക്ക് മത്സരിക്കാൻ പറ്റില്ല. അപ്പം അത് PR എല്ലാവർക്കും ഉണ്ട്. PR ഇല്ലാത്ത ആരും അതിനകത്തില്ല. ഇവർ PR കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ ലക്ഷങ്ങൾ കൊടുത്ത് പോകുന്നതാണോ PR? ഈ പറയുന്ന ഞാൻ അനുവിൻ്റെ മാമനാ, ഞാനും എങ്കിൽ PR ആണ്. കാരണം എനിക്ക് പൈസ തന്നിട്ടില്ല ഞാൻ വർക്ക് ചെയ്യുന്നത്. നമ്മളെ ബന്ധുക്കളെല്ലാം കണ്ട് വോട്ട്, ഇത് വോട്ട് ചെയ്യുന്നവരെല്ലാം PR-മാരാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ അനുവിന് ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ അനുവിനുള്ള ഫാൻസ് എന്ന് പറയുന്നത് നമുക്കൊന്നും പിന്നെ ചിന്തിക്കാൻ പറ്റാത്ത ഫാൻസാണ് അനുവിനുള്ളത്. കാരണം പിന്നെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ഇവിടെ നിന്നൊക്കെ തിരക്കി ആൾക്കാർ ഇവിടെ ഞാനിവിടെ കാണും.
ഒരേ പിന്നെ ഗിഫ്റ്റുമായിട്ട് വരുന്നവരാണ് ഏറ്റവും കൂടുതൽ. എന്ത് പ്രോഗ്രാം, എന്ത് ഉദ്ഘാടനം എന്തുണ്ടെങ്കിലും മലപ്പുറംകാരും കോഴിക്കോടുകാരും അനുവിനെ വിളിക്കാത്തൊരു പരിപാടിയില്ല. അതൊക്കെ അവളെ സ്നേഹിക്കുന്നവരാണ്. അതിൽ മറ്റു ഒന്നും അവളെ സ്നേഹിക്കുന്നവരവൾ മനസ്സറിഞ്ഞ് സ്നേഹിക്കും. അതവളെ സ്വഭാവമാണ്. പിന്നെ വെറുക്കാൻ അറിയില്ല അവൾക്ക്. ഈ കുറച്ചു നേരം വെറുത്തിങ്ങനെ നിൽക്കുമെങ്കിലും അല്പം കഴിയുമ്പം അനുമോളെ എന്നും പറഞ്ഞ് വിളിച്ചു പോയാൽ അവൾ ആ പഴയ സ്നേഹം തന്നെ അവളെ ഇതാണ്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ പോയിട്ട് തിരിച്ചു വന്നവരെല്ലാം കൂടെ വളഞ്ഞിട്ട് ആക്രമിച്ചിട്ട് ഒരു കൂസലുമില്ല. അവൾ ഇരിക്കുന്നത് എന്താ? അവൾ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തെങ്കിൽ മാത്രമല്ലേ അവൾ ഇപ്പം ഒരുപാട് മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു വിഷമം തോന്നും. കാരണം എന്ന് പറയുമ്പോൾ ഈ ഒരു പെൺകുട്ടിയല്ലേ ഇത്, എല്ലാവരും കൂടെ വളഞ്ഞിട്ട് ഇങ്ങനെ ആക്രമിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു മയം വേണ്ടേ? ഒരു മത്സരമാണ്.
അനീഷിന്റെ വിഷയത്തിലൊക്കെ അവർ ടാർഗറ്റ് ചെയ്യുന്നതൊക്കെ കൊണ്ട് ഒത്തുകൂടിയോ?
ഇല്ല, അതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗെയിമാണ്. ഇപ്പം ഒരു ഗെയിമിൽ ചിലപ്പോൾ എന്നെ തളർത്തണമെന്ന്, ഇപ്പം നിങ്ങൾ എൻ്റെ എതിര് നിൽക്കുകയാണ്, എന്നെ മാനസികമായിട്ട് തളർത്തണമെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഏത് മോശമായിട്ടുള്ള വഴിയും നമ്മൾ ചിന്തിക്കൂലേ? ഇല്ലേ? എനിക്ക് നിങ്ങളെ തോൽപ്പിക്കണം, അപ്പം നിങ്ങളെ മാനസികമായിട്ട് നിങ്ങളെ തളർത്തണം, ശാരീരികമായിട്ട് മാനസികമായിട്ട് തളർത്തുമ്പോൾ നമ്മൾ ഡൗൺ ആവും. അവിടെ സംഭവിച്ചതും അതാണ്. അനുമോള് നല്ല രീതിയിൽ പിന്നെ മത്സരിച്ച് വരികയാണ്. അപ്പം അനുമോളെ മാനസികമായിട്ട് എങ്ങനെ തളർത്താം, ഈ ഒരൊറ്റ കാര്യമാണ് അവിടെ നടക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. അനുമോളെ പ്രൊപ്പോസ് ചെയ്യണമെങ്കിലേ ഇപ്പം പ്രൊപ്പോസ്, നിങ്ങളൊരാളിനെ, ഒരു പെൺകുട്ടിയെ പ്രൊപ്പോസ് ചെയ്യുന്നു, എങ്ങനെ ചെയ്യും? ഒരു ഇതേപോലുള്ളൊരു മത്സരിക്കുന്നൊരു വേദിയിലാണോ പ്രൊപ്പോസ് ചെയ്യുന്നത്, അതോ കുടുംബമായിട്ട് ആലോചിച്ചാണോ പ്രൊപ്പോസ് ചെയ്യുന്നത്? നമ്മളവിടെ ഒരാഴ്ചയേ ഉള്ളൂ, 1-1.5 ആഴ്ചയേ ഉള്ളൂ ഈ മത്സരം അവസാനിക്കാൻ. വെറും 1.5 ആഴ്ച നിൽക്കെ ഇങ്ങനെ ഒരു ഇതവിടെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ പിന്നിൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോളെ ചിന്തിക്കുന്നത് എന്നറിയാമോ? ഇതിൻ്റെ പിന്നിൽ എന്തോ ഒരു ഗെയിം നടക്കുന്നുണ്ട്.
ലാലേട്ടൻ പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ സാധാരണ തുടങ്ങുന്ന ടൈമിലാണ് ഇങ്ങനെയൊക്കെ പ്രപ്പോസൽ നടക്കുന്നത്.
ആ
ഇത് ലാസ്റ്റ് ടൈമിൽ വന്നതിനെ കുറിച്ച് ചോദിച്ചായിരുന്നു ലാലേട്ടൻ.
അത് കാരണം ബുദ്ധിയുള്ള ആരും ചിന്തിക്കും ഇത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഒന്നീ ബിഗ് ബോസ് പറയിച്ചതായിരിക്കും, അല്ലെങ്കിൽ മത്സരിക്കുന്ന ആൾ സ്വയം ചിന്തിച്ച് എങ്ങനെ മാനസികമായിട്ട് തളർത്താം എന്ന് ചിന്തിച്ച് പറഞ്ഞതായിരിക്കും. അല്ലാതെ ഇതിൽ പിന്നെ അങ്ങനെ പ്രപ്പോസ് ചെയ്യണമെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അനുമോളെ വീട്ടിലായിട്ട് വന്ന്, അനുമോൾ ഒറ്റയ്ക്കല്ലല്ലോ, അനുമോൾക്ക് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ വീട്ടുകാരായിട്ട് ആലോചിക്കാമല്ലോ. അപ്പോൾ തളർത്തുക, അനുമോളെ മാനസികമായിട്ട് തളർത്തുക, ഈ ഒരൊറ്റ ലക്ഷ്യം തന്നെയാണ്.
അപ്പോൾ ഈ ഒരു പ്രപ്പോസൽ ശരിക്കും ഫേക്ക് ആയിരുന്നു.
ഇപ്പോഴത്തെ നമ്മളെ കാഴ്ചപ്പാടിൽ ഇത് ഫേക്കായിരുന്നെന്നാണ് എന്ന് തോന്നുന്നത്. കാരണം അല്ലാതെ അതിനകത്ത് വെച്ച് ഇങ്ങനെ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് ആരുടെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് പറയുന്നതിനൊരു രീതിയുണ്ട്. ഒറ്റ അടിക്ക് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിക്കുമ്പോഴേ ഞാൻ ഒരു ഇപ്പം നമ്മളൊരു ഈ അതിനകത്തൊരു വീട്ടിനകത്ത് നിൽക്കുമ്പോൾ സഹകരിച്ച് സ്നേഹത്തോട് പോകുമ്പോൾ സ്നേഹം എല്ലായിടത്തും ഒരേപോലെ സ്നേഹം കാണാം. അപ്പം അത് പെട്ടെന്ന് നമ്മളൊരു വിവാഹത്തിലേക്കൊക്കെ പെട്ടെന്ന് പറയുമ്പോൾ മാനസികമായിട്ട് നമ്മൾ ഡൗൺ ആവും. അത് പിന്നെ അതിൽ നിന്നൊന്ന് കരകയറി വരാൻ ഒരല്പം ടൈം എടുക്കും. അതവിടെ സംഭവിച്ചത്.
പിന്നെ ശൈത്യ ഒരു പരാമർശം നടത്തിയായിരുന്നു, അനുമോക്ക് കടമില്ല എന്നൊക്കെ പറഞ്ഞ്.
അയ്യോ,
ഇത് അനുമോൾ വെച്ച വീടാണല്ലേ?
ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളുടെ അച്ഛൻ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന താഴെയുള്ള കുടുംബ വീട്ടിലാണ്. അവർ അവിടെ ഒരു കൊല്ലം എന്തോ അനുമോളുടെ പ്രസവം കഴിഞ്ഞ് വന്നിട്ട് അവിടെ ഒരു വയസ്സ് വരെ എന്തോ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു വേറെ ഒരു നമ്മൾ അച്ഛൻ്റെ കുടുംബത്തിൻ്റെ ഒരു വീട് വേറെ ഉണ്ടായിരുന്നു അവിടെ. അത് കഴിഞ്ഞിട്ട് അച്ഛൻ ആ പാവം ടാപ്പിങ്ങൊക്കെ ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് അധ്വാനിച്ച് വെച്ച താഴത്തെ നില. പിന്നെ അനുമോള് ഇടമാർപ്പടാറിലൊക്കെ പോയി അല്പം ഇതൊക്കെ പൈസയൊക്കെ വന്നു തുടങ്ങിയപ്പം അവൾക്ക് പിന്നെ ഒരു മുകളിൽ രണ്ട് റൂമും ഒരു ഹാളുമായിട്ട് കെട്ടിയതാണ്. അല്ലാതെ ആ പൈസ എല്ലാം ഈ ഇടമാർപടാറിൽ അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടിയ പൈസ എല്ലാം അവൾ ഇങ്ങനെ അതും ഇതൊക്കെ ചെയ്ത് തന്നെ. പിന്നെ ബാങ്ക് ലോണുണ്ട്, കാരണം വണ്ടി എടുത്തതിന് പുതിയ വീട് ചേച്ചിക്ക് വെച്ചു, അവിടെ വെച്ചു.
പുതിയ വീട് വെച്ചായിരുന്നു.
അവിടെ ചേച്ചി വെച്ച വീടാണ്. ചേച്ചി അതിന് ഇത് അനുമോളെ വീട്.
ഇത് അനുമോളെ വീടാണല്ലേ?
ഇത് ഇതിൻ്റെ മുകളിൽ അവൾ വെച്ചതാണ്. ആ മുകളിലത്തെ രണ്ട് റൂമും ഹാളും എല്ലാം അവൾ വെച്ചതാണ്. പിന്നെ വഴയിലെ ചേച്ചി വെച്ച വീട് ചേച്ചിക്കും അവളും കൂടെ ഹെൽപ്പ് ചെയ്ത് തന്നെയാണ് ചേച്ചി.
അപ്പൊ കാറ് വാങ്ങിച്ചതിൽ പോലും EMI ഇല്ലെന്നൊക്കെ പറഞ്ഞ് ഇട്ടായിരുന്നു.
അയ്യോ, അത്
അപ്പൊ അങ്ങനെ സ്റ്റാറ്റസ് ഇട്ടായിരുന്നല്ലോ,
കാറ് മേടിച്ചാൽ
അതിന്റെ ഡീറ്റെയിൽ ഇട്ടായിരുന്നല്ലോ നിങ്ങളല്ലേ? RC ബുക്കാണ്.
ആ കാറ് മേടിച്ചത് പിന്നെ ചേച്ചിയുടെ ഇതിലാണ് കാറ് മേടിച്ചത്. അപ്പം അവള് മൊത്തത്തിൽ കടക്കാരിയാണ്. അതിൻ്റെ കൂടെ പിന്നെ 16 ലക്ഷം കൂടെ കൊടുത്ത് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇരട്ടിക്കടത്തിലേക്ക് പോകും. പിന്നെ PR-ൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ PR ഇപ്പം നമ്മളൊരു മത്സരത്തിന് പോകുമ്പോൾ നമുക്കൊരു സപ്പോർട്ടിന് ആരെങ്കിലും ഒരാളുണ്ടാവണം പുറത്തല്ലേ.
അങ്ങനെ ആരുടെങ്കിലും അവളെ വേണ്ട കൂട്ടുകാരുടെ അടുത്ത് ആരുടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് 16 ലക്ഷമൊന്നും കൊടുത്ത് PR കൊടുക്കേണ്ട ഒരു ഇത് അവളെ കയ്യിലില്ല, അങ്ങനെ കൊടുക്കുകയില്ല. അനുമോളെ സംബന്ധിച്ചിടത്തോളം 16 ലക്ഷമൊന്നും കൊടുത്ത് PR കൊടുത്ത് പോകേണ്ട ആവശ്യമില്ല, അവളങ്ങനെ പോവുകയില്ല.
ഈ 14 ലക്ഷത്തിന്റെ കാര്യം പ്രേക്ഷകരാരും കേട്ടിട്ടില്ല, അതിലുള്ള ഒന്ന് രണ്ട് മത്സരാർത്ഥികളാണ് പറയുന്നത്.
ആ, അതെങ്ങനെ? അത് ഈ മത്സരാർത്ഥികൾ പറയണമെങ്കിൽ അവരും കൊടുത്തു കാണുമല്ലോ. അതിനകത്തുള്ള മത്സരാർത്ഥികൾ ഈ PR-ന്റെ കാര്യം പറയണമെങ്കിൽ, പൈസയുടെ കാര്യം പറയണമെങ്കിൽ അവർ PR കൊടുത്തിട്ടായിരിക്കണമല്ലോ അവരറിയണത്. ഒരു PR-നല്ലേ മറ്റേ PR-നെ അറിയാൻ പറ്റൂ. ഇപ്പം ഞാൻ ഒരാളിൻ്റെ PR ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്, എനിക്കറിയാം ഇന്നയാളിന് ഇന്നയാൾ PR ആണ്. അപ്പം അങ്ങനെ ആയിരിക്കുമല്ലോ അറിഞ്ഞത് അനുമോക്ക് ഇന്നയാൾ PR ആണെന്ന്. അപ്പം ഇതിനകത്ത് എല്ലാവർക്കും PR ഉണ്ട്.
അല്ല, ഇപ്പം എനിക്ക് തോന്നുന്നു ശൈത്യ ഇപ്പം വന്നിട്ടാണ് പറയുന്നതെന്ന് തോന്നുന്നു, അനുമോളെ PR ആണ്, എന്റെയും PR ആയിരുന്നെന്നൊക്കെ പറഞ്ഞുള്ള.
അതെന്താ അതിന് സത്യാവസ്ഥ?
അപ്പം ഇപ്പം എന്തുകൊണ്ട് PR എന്ന് പറയുന്നു? ഈ ശൈത്യ ഇപ്പം ശൈത്യക്ക് PR ഉണ്ടെന്ന് എങ്ങനെ പറയാൻ പറ്റി? ഇത് മുന്നേ പറഞ്ഞില്ലല്ലോ ശൈത്യ. ശൈത്യ അനുമോക്ക് മാത്രമല്ലേ PR ഉണ്ടെന്ന് പറഞ്ഞേ, ഇപ്പം എങ്ങനെ ശൈത്യക്ക് PR വന്നു? അപ്പം എല്ലാവരും പിന്നെ നേരായ മാർഗത്തിലല്ല, പിന്നെ ചെറിയ ഉടായ്പ പരിപാടി എല്ലാവരുടെ കയ്യിലും ഉണ്ട്. മനസ്സിലായില്ലേ? പിന്നെ ഈ ഞാൻ നല്ല പിള്ള ചമഞ്ഞിട്ട് മറ്റുള്ളവരെ മോശമാണെന്ന് പറയുന്നത് അതിനോട് യോജിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ നല്ലതാണെങ്കിൽ മറ്റൊരാളെ നല്ലതെന്ന് പറയാൻ നമുക്ക് യോഗ്യതയുണ്ട്. നമ്മളും PR കൊടുത്തിട്ട് അവൾ 16 ലക്ഷം PR കൊടുത്തേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയായ നല്ല നടപടിയല്ല. പിന്നെ എന്തായാലും അനുമോക്ക് പിന്നെ അനുമോളെ സ്നേഹിക്കുന്ന കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അനുമോളെ സ്നേഹിക്കുന്ന പ്രേക്ഷകരുണ്ട്.
ലാസ്റ്റ് ടൈമിൽ ഇപ്പൊ ഡീഗ്രേഡ് നടക്കുന്നുണ്ടല്ലേ? ലാസ്റ്റ് ടൈം ആയപ്പോഴേ ഈ 1 വീക്ക് ആയിട്ട്
ധാരാളം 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 നടക്കുന്നുണ്ട്.
അനുമോള് ജയിക്കുമെന്നുള്ളൊരു ധാരണയിലേക്ക് എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു അവസാന നിമിഷം.
കാരണം ഇപ്പം അവർക്കറിയാം എങ്ങനെയും അനുമോളെ തളർത്തുക. പക്ഷേ അതവർക്ക് ഈ പറയുന്നവർ അല്പമെങ്കിലും ബുദ്ധിപരമായിട്ട് ചെയ്താൽ അവർ അനുമോളെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് അവർക്ക് ദോഷത്തിനാണ്. അനുമോളൊന്നും പിന്നെ അതിന് പ്രതികരിക്കില്ല. അതിന് ഇല്ല, പ്രതികരിക്കില്ല.
ഇപ്പൊ തിരിച്ചൊന്നും പ്രതികരിക്കുന്നില്ല.
അങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യം എന്താ?
അനുമോളിന് മനസ്സിലായിട്ടുണ്ട് ഇപ്പൊ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ എങ്ങനെയാ പോകുന്നതെന്ന്.
അവക്കറിയാം. അവള് ഒരു ഇത്രയും പേർ നിങ്ങളിത് കാണുന്നവരാണല്ലോ. നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്ക്, ഇത്രയും ഈ 100 ദിവസം തികയാൻ പോകുന്നു, ഇത്രയും ഒരു പെൺകുട്ടി ഒരു കൂട്ടുമില്ല, കൂടെ നിന്നവർ വരെ പിന്നെ തിരിഞ്ഞു കുത്തിയിട്ടും അവൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ഇല്ലേ? ഒറ്റയ്ക്ക് നിന്ന്, ഒരു മനുഷ്യനില്ലാതെ അവൾ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി. അതാണ് അവളുടെ ആ ഒരു പിന്നെ ഇതെന്ന് പറയുന്നത്.
ആ ഒരു പവർ നമുക്കൊന്നും കിട്ടൂല. കാരണം നമുക്ക് പറ്റൂല. നമ്മളെ വളഞ്ഞിട്ടൊരു 7-8 എണ്ണം വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുമോ?
ഇല്ല ഇല്ല.
മാനസികമായിട്ട് തളർന്നു പോകും. പക്ഷെ അവളത് പിടിച്ചു നിൽക്കണമെങ്കിൽ അവൾ പെൺകുട്ടിയാണ്. നമുക്ക് എന്തുകൊണ്ടും നല്ല ഉറപ്പിച്ച് പറയാം, അനുമോള് തന്നെ സീസൺ 7-ലെ വിന്നറെന്ന്. അതിന് ഏറ്റവും കൂടുതൽ അവളെ സ്നേഹിക്കുന്ന ജനങ്ങളാണ് അവൾക്ക് സപ്പോർട്ട് ചെയ്യേണ്ടത്. അതെല്ലാവരും ചെയ്യുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. അത് ചെയ്യും. അനുമോൾ ജയിക്കും, അനുമോൾ കപ്പുമായിട്ട് വരും എന്ന് നമുക്ക് വിശ്വാസമുണ്ട്. അതിന് എല്ലാവരും അനുമോളെ സ്നേഹിക്കുന്ന അനുമോളുടെ എല്ലാ ഫ്രണ്ട്സും അതിനുവേണ്ടി പരിശ്രമിച്ച് വോട്ട് ചെയ്യുമെന്ന് നമുക്ക് വിശ്വാസമുണ്ട്.